അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. താൽക്കാലികമായി ഡേറ്റ് മാറ്റി എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി ഒന്നും അങ്ങോട്ട് ഫലപ്രദമല്ല. കേന്ദ്ര സർക്കാർ പറയുന്നത് ഇക്കാര്യത്തിൽ മറ്റാരും ഇടപെടരുത് എന്നാണ്. അതുപോലെ തന്നെ ഇവരെ നമുക്ക് ഇപ്പോൾ ഒരു ഭരണകൂടം ഒന്നും തന്നെ ഇല്ല, ഹൂത്തികളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എന്തായിരിക്കും ഇനിയുള്ള അവസ്ഥ?
ഇതിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള ജോലി ചെയ്യുകയും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് യഥാർത്ഥത്തിൽ എത്ര ശ്രമം നടത്തിയാലും കേരള സംസ്ഥാന സർക്കാരിൻ്റെയോ കേരള സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് ഈ വിഷയം പരിഹരിക്കില്ല എന്നതാണ് നമ്മൾ ഇത്ര നാളായിട്ട് കണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യം. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ ഒരു സർക്കാർ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. അവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഊതികളുടെ ഒരു നേതൃത്വമാണ് അവിടെ നിലനിൽക്കുന്നത്. അവിടെ അവർ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും കാന്തപുരത്തിന് അതിൽ നല്ല റോൾ വഹിക്കാൻ കഴിയുകയും കേന്ദ്ര സർക്കാർ അതിൽ ആ വിഷയത്തിൽ ആത്മാർത്ഥമായി ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കാന്തപുരം അടക്കമുള്ള ആളുകൾ ഇടപെടുന്നതിനെ തടസ്സപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായി പൈസ പിരിച്ച് കുറെ ആളുകൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ വാച്ച് ചെയ്യുകയും ചെയ്യണം.
അതേസമയം കാന്തപുരത്തിനെ പോലുള്ള ഒരാൾക്ക്
ഏത് വഴി ഉപയോഗിക്കാമെന്നാണ് ഇപ്പൊ മാഡം പറയുന്നത്.
അല്ല, ഏത് വഴിയെന്ന് പറഞ്ഞാല് കേന്ദ്ര ഗവൺമെന്റിന് ഇപ്പൊ കാന്തപുരത്തിനെ പോലുള്ള ഒരാള് അത് അറിയപ്പെടുന്ന ഒരാളാണ്.
ഉം.
ആള് ഒരു തരത്തിലും പൈസ പിരിക്കുന്ന ഒരു പരിപാടി അദ്ദേഹം നടത്തിയിട്ടില്ല. അല്ലാതെ പൈസ ഇതിനു വേണ്ടി പൈസ പിരിക്കുകയും വേറെ രീതിയിൽ അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ നിയന്ത്രിച്ചോട്ടെ. അതേസമയം കാന്തപുരത്തിനെ പോലൊരാളെ ഇടപെടിയിക്കാതെ കേന്ദ്ര സർക്കാരിന് ഒറ്റയ്ക്ക് ഈ വിഷയം പരിഹരിക്കാൻ കഴിയില്ല. അങ്ങനെ നിമിഷപ്രിയയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചാൽ, അതായത് കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് പറ്റില്ല എന്ന് ഞാനൊക്കെ വിശ്വസിക്കും എന്ന് പറഞ്ഞാല്, അവിടെ ഒരു സർക്കാരുണ്ടായിരുന്നെങ്കിൽ സർക്കാരുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കും.
അതെ.
ഇപ്പോ കാന്തപുരം ഇടപെട്ടതിന് ശേഷം മുസ്ലിം വിഭാഗങ്ങളായിട്ടുള്ള കാന്തപുരത്തിനെ പോലുള്ള ആളുകൾ ഇടപെട്ടാണ് ഈ വിഷയം പരിഹരിക്കുന്നതെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള വിമർശനം വന്നപ്പോഴാണ് ഇനി വേറെ ആരും ഇടപെടേണ്ടതില്ല എന്ന് ഈ മുരളീധരൻ അടക്കമുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി പറയുന്നത്. പക്ഷെ നമ്മൾക്ക് ആവശ്യം എന്താണ്? ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നതാണ്. അതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടാൽ കേന്ദ്ര സർക്കാരിന് എതിരായിട്ട് ജനങ്ങളുടെ വലിയ വികാരം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പൊ കാന്തപുരം ഇടപെടുകയാണെങ്കിൽ അതുപോലുള്ള ആളുകൾ ഇടപെടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും കേന്ദ്ര സർക്കാരിന്റെ ഇൻഫ്രാസ്ട്രക്ചർ അവർക്ക് ഈ പറഞ്ഞ വിഭാഗങ്ങളുമായി മാത്രമല്ല, ഈ വിഷയത്തിൽ ഈ കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ ഈ വിവാദങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇനി അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, ശിക്ഷ എൻ്റെ സഹോദരൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു, ഇവർക്കും കൊല തന്നെ ശിക്ഷ വേണം എന്ന നിലപാടിലേക്ക് എത്തുന്നത്.
ആശങ്ക ഉണ്ടെന്ന് മാത്രമല്ല, ആശങ്ക പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ രാജ്യസഭയിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചർച്ചയിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ ഈ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച്, മണ്ഡല പുനർനിർണയം സംബന്ധിച്ച് ദക്ഷിണേന്ത്യക്ക് ഇപ്പോഴുള്ള വിഹിതം നിലനിർത്തുമോ ഇല്ലയോ? അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ്റി ഇരുപത്തൊമ്പത് സീറ്റാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ളത്. അതിനർത്ഥം ഇരുപത്തിനാല് പെർസെൻറ്റേജ്. ഇനി നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തന്നെ ഈ ഇരുപത്തിനാല് പെർസെൻറ്റ് എന്നുള്ളത് നിലനിർത്തുമോ എന്നൊരു ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അമിത്ഷാ രണ്ട് മണിക്കൂറാണ് ഇന്നലെ മറുപടി പറഞ്ഞത്. ആ രണ്ട് മണിക്കൂർ മറുപടിയിൽ അദ്ദേഹം കാശ്മീരിൽ പോയി, വടക്ക് കിഴക്കൻ മേഖലയിൽ പോയി, തീവ്രവാദികളുടെ അടുത്ത് പോയി, നക്സലേറ്റുകളുടെ അടുത്ത് പോയി, തമിഴ്നാടിൻ്റെ ഹിന്ദി ഭാഷയോടുള്ള വിരോധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഏറ്റവും നിർണായകമായ ഒരു ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ചില കണക്കൂട്ടലുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. നടത്തിയ പല ആൾക്കാരുടെ അടുത്തു നിന്നും ഞാൻ ശേഖരിച്ചപ്പോൾ ഞാൻ മനസ്സിലാകുന്നത്, അതായത് മണ്ഡല പുനർനിർണയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ കാഷ്വാലിറ്റി ദക്ഷിണേന്ത്യയായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു വോട്ട് തുല്യ മൂല്യമെന്നുള്ള സങ്കല്പമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുമ്പോൾ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് അധികാരത്തിൻ്റെ ഭരണനിർവഹണത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രാതിനിധ്യ സ്വഭാവമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ദക്ഷിണേന്ത്യക്ക് ഇന്ന് എക്സിക്യൂട്ടീവിൽ എന്താണ് പ്രാതിനിധ്യമുള്ളത്? അതും വിട്ടുകളയുക. ഇരുപത് കോടി വരുന്ന ഒരു ജനവിഭാഗത്തിന് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരംഗത്വം പോലും കേന്ദ്രമന്ത്രിസഭയിലില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് കേവലപരമായിട്ട് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ മാത്രം പ്രാതിനിധ്യം തുല്യത എന്ന് പറയുമ്പോൾ മറ്റ് പ്രതലങ്ങളിൽ അതുപോലുള്ള ആനുപാതിക പ്രാതിനിധ്യം വേണ്ടതില്ലേ എന്നുള്ള പ്രസക്തമായിട്ടുള്ള ചോദ്യം കൂടി നമ്മൾ ഉൾക്കൊള്ളണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ തന്നെ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യയുടെ ഒരു കോളനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഭരണപരമായ കാര്യങ്ങളിൽ, ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ഭാഷയുടെ കാര്യത്തിൽ, ഏത് രംഗത്തെടുത്താലും ദക്ഷിണേന്ത്യക്ക് ഇപ്പോൾ ഒരു കോളനിയുടെ സ്വഭാവമാണുള്ളത്. ബ്രിട്ടൻ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് ഇന്ത്യ ഒരു കോളനിയായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇന്ന് ഉത്തരേന്ത്യയുടെ ഒരു കോളനിയുടെ ഒരു പദവിയിലേക്ക് ദക്ഷിണേന്ത്യ മാറിയിരിക്കുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അതായത് ജി ഡി പിയുടെ പതിനെട്ട് ശതമാനമാണ് ദക്ഷിണേന്ത്യയുടെ പോപ്പുലേഷൻ. പതിനെട്ട് ശതമാനം വരുന്ന ദക്ഷിണേന്ത്യ മുപ്പത്തിയാറ് ശതമാനം ജി ഡി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനം നമ്മുടെ ചെലവിൻ്റെ എഴുപത്തൊമ്പത് ശതമാനവും നമ്മുടെ ഓൺ ഫണ്ടാണ്. അതേസമയം ഉത്തർപ്രദേശിലും ബീഹാറിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും യഥാർത്ഥത്തിൽ കേന്ദ്ര ഫണ്ടിൻ്റെ ഒരു ധാരാളിത്തം കാണാൻ കഴിയും. ഇനിയിപ്പോൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ റെഗുലേഷനായിട്ട് വരാൻ പോകുന്നത് യു ജി സിയുടെ ഗൈഡ് ലൈൻസാണ്. അതോടുകൂടി ഉന്നത വിദ്യാഭ്യാസം പരിപൂർണമായും കേന്ദ്ര സർക്കാരിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും. ഇനി നമ്മുടെ നിയമനിർമ്മാണത്തിൻ്റെ ഒരു സ്വയംഭരണാവകാശം പരിശോധിക്കാം. അതായത് ഒരു നിയമസഭ പാസാക്കുന്ന ബില്ല് അത് ഗവർണർ ആക്സെൻറ്റ് ചെയ്യുക, അതിന് അംഗീകാരം കൊടുക്കുക എന്നുള്ള സംഭവം മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇല്ല. ഇപ്പോൾ കേരള നിയമസഭ പാസാക്കിയ എട്ട് ബില്ലുകൾക്ക് മേൽ ഗവർണർമാർ അടയിരുന്നു. അത് തമിഴ്നാട്ടിലാണെങ്കിൽ പതിനൊന്ന്. ഇത് തെലങ്കാനയ്ക്കൊക്കെ ബാധകമാണ്. അപ്പോൾ നമ്മൾ ഏത് രംഗത്ത് നോക്കിക്കഴിഞ്ഞാലും ദക്ഷിണേന്ത്യ യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയുടെ ഒരു കോളനിയായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്.
ശരി, ഓക്കെ,
ഇനി നമ്മുടെ പ്രാതിനിധ്യം കൂടി, ലോകസഭയിലെ പ്രാതിനിധ്യം കൂടി ഇടിയുകയാണെങ്കിൽ ഭയാനകമായ ഒരു സാഹചര്യം ഉരുത്തിരിയും. ഈ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ചെന്നൈയിൽ ഇന്ന് ദക്ഷിണേന്ത്യയിലെ നേതാക്കളും അതുപോലെ തന്നെ ഫെഡറലിസത്തെ ഉയർത്തിപ്പിടിക്കുന്ന മറ്റ് പ്രദേശങ്ങളിലെ നേതാക്കളും ഒത്തുചേർന്നത്.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.